Three.
Hello, നമുക്കൊരു ജമണ്ട സാധനം വൈറ്റ് mackay, അതും ആപ്പിൾ ജ്യൂസും വെച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്കാം. UKയിൽ വന്നിട്ട് നമുക്കിത് മിക്സ് ചെയ്ത് കഴിച്ചിട്ട് നമ്മൾ എന്തിനു പറ്റും? ജസ്റ്റ് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ ആപ്പിൾ ജ്യൂസ് അടിച്ചിട്ടുണ്ട്, പിന്നെ നമ്മളെ വൈറ്റ് mackay. അപ്പോൾ നമ്മൾ ഇത് രണ്ടും പാടെ മിക്സ് ചെയ്തിട്ട് അടിക്കാൻ പോവാം. എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് ആപ്പിൾ ജ്യൂസ് അടിക്കാം. അപ്പോൾ നമ്മളിതാ ആപ്പിൾ ജ്യൂസ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളെന്ത് ചെയ്യും? നമ്മൾ ഒരു ഐസ് ട്യൂബ് ഇതിലിട്ടിട്ടുണ്ട്. ഇതാ നമ്മൾ മിക്സ് ചെയ്യാൻ പോവാണ്. അയ്വാ, ഓക്കെ, അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ചിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് മിക്സ് ആവണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതുപോലെ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അടിപൊളി സാധനം, എല്ലാവരും ട്രൈ ചെയ്യണം. അടിപൊളി സാധനം കേട്ടോ.